URIC ACID ഉള്ള പലരും ഒഴിവാക്കുന്ന ഭക്ഷണങ്ങളാണ് ഈ റെഡ് മീറ്റ്, അതുപോലെ തന്നെ ബിയർ, ആൽക്കഹോളൊക്കെ. പക്ഷേ ഇവർക്ക് പലർക്കും ഇതൊക്കെ ഒഴിവാക്കിയിട്ടും യൂറിക് ആസിഡിൽ കുറവൊന്നും വരാറില്ല. എപ്പോഴെങ്കിലും കഴിക്കുന്ന സമയത്ത് വേദന ഇട്ട് അധികം ആവാറുമുണ്ട്. ആക്ച്വലി നമ്മൾ ഈ യൂറിക് ആസിഡും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിനും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. ഈ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ആവാതിരിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിനെ അരിയിച്ച് കളയാനുള്ള കിഡ്നിയുടെ എബിലിറ്റി ഒന്ന് കുറയും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ URIC ACID താരതമ്യേന കൂടുകയും ചെയ്യും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഈ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ ഈ റെഡ് മീറ്റും ആൽക്കഹോളും ബിയറും മാത്രം കുറച്ചാൽ പോരാ, ഇതിനോടൊപ്പം തന്നെ ഇൻസുലിൻ കറക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുകയും ആഡ് ചെയ്യുകയൊക്കെ വേണം. ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ ഈ ആൽക്കഹോളും ബിയറൊക്കെ ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കാർബ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ജ്യൂസുകൾ ഒഴിവാക്കുക. ഇതോടൊപ്പം തന്നെ ദിവസേന ഒരു thirty to forty five minutes exercise ചെയ്യുന്നതും വളരെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, URIC ACID ഉള്ള ആളുകൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം.